ഹലോ, ഇന്നൊരു Day In My Life ആട്ടോ. കുറേ പേര് ചോദിച്ചുകൊണ്ടാട്ടോ വീഡിയോ ചെയ്യുന്നത്. കുറേ പേരല്ല, കുറച്ച് പേര്. സോ ഒരു സിമ്പിൾ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. Welcome or welcome back to my channel. Channel ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം വർണ്ണ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കണം കേട്ടോ. കമൻറ്റ് ചെയ്താൽ മാത്രമല്ലേ എനിക്കറിയുള്ളൂ. ഞാൻ മാക്സിമം എല്ലാ കമൻസിനും റിപ്ലൈ തരുന്ന ഒരാളാണ്. നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാവരുടെയും ഞാൻ ഇരുന്ന് വായിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ച്, പിന്നെ ഞാൻ ചായ കടുപ്പത്തിലാട്ടോ കുടിക്കുക. എനിക്ക് കടുപ്പമുള്ള ചായ കുടിക്കണേ. ഇവിടെയൊക്കെ ഇങ്ങനെ ലൈറ്റ് കടുപ്പമാണ്. അപ്പം ഞാൻ സെപ്പറേറ്റ് ചായ കുടിച്ച്, സെപ്പറേറ്റ് ചായ ഉണ്ടാക്കി കുടിച്ച്, പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അഖിലേട്ടൻ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വേഗം പോയി കുളിച്ചത്. പക്ഷെ അമ്പലത്തിൽ അമ്പലത്തിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ചെറിയ സങ്കടമായി. പക്ഷെ നമ്മൾ സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ Officer in duty, Kunchacko ബോബൻ്റെ ഒരു പുതിയ ഫിലിം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാനങ്ങനെ സിനിമ ഒരുപാട് കാണുന്നൊരു വ്യക്തിയല്ല കേട്ടോ. ഫോണിലൊന്നും അങ്ങനെ സിനിമ കാണാറില്ല. ടെലിഗ്രാമിലും കാര്യങ്ങളിലും ഒന്നും കാണാറില്ല. ഫോണിൽ ജസ്റ്റ് റിവ്യൂ നോക്കും, അല്ലെങ്കിൽ ഈ സ്റ്റോറി ഡിസ്ക്രൈബ് ചെയ്തിട്ട് ചിലവരിട്ടിട്ടുണ്ടാവുമല്ലോ, അത് മാത്രമാണ് നോക്കാറ്. ഞാൻ എനിക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാനാണ്, സിനിമ കാണാനാണ് കൂടുതലിഷ്ടം. അല്ലാതെ എനിക്ക് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഫോൺ നോക്കിയൊരു ത്രീ അവേഴ്സ് ടു അവേഴ്സ് ഒന്നും അത്രയും ക്ഷമയില്ലാത്ത ഒരാളാണ്. പക്ഷേ തിയേറ്ററിലാണെങ്കിൽ ഞാൻ സിനിമ കാണും കേട്ടോ.
നമ്മൾ സിനിമയൊക്കെ കണ്ട് ഓക്കെ നമ്മൾ സിനിമയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലെത്തി. സോ ഇപ്പോൾ എനിക്കൊരു ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ആ ഒരു മൂവിയുടെ റിവ്യൂ തരാമെന്ന്. നമ്മൾ ഓഫീസർ മൂവിയാണ് കണ്ടത്. Kunchacko Boban, Priyamani, Kunchacko Boban the youth star. നമുക്ക് ആക്ടിങ്ങിനെ കുറിച്ചൊന്നും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി. കുഞ്ചാക്കോ ബോബനെ ഇഷ്ടമില്ലാത്തവർ വളരെ കമ്മിയായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ആക്ടിങ് ആയിരുന്നു എല്ലാവരുടെയും. പിന്നെ നമുക്ക് എനിക്ക് സിനിമ കഴിഞ്ഞാൽ പൊതുവേ ചില സിനിമയൊക്കെ കണ്ട റിഗ്രറ്റ് റിഗ്രറ്റ് മീൻസ് ഇപ്പം എക്സാമ്പിൾ ഇപ്പം മാർക്കോ കണ്ട ശേഷം എനിക്ക് തോന്നി ചേ അവരെ ആരെയും കൊല്ലണ്ടായിരുന്നു. അതുപോലെ രേഖാചിത്രം കണ്ടപ്പോൾ തോന്നി ചേ അനശ്വര രാജൻ മരിക്കണ്ടായിരുന്നു എന്നുള്ള പോലെ തോന്നി. പക്ഷേ ഈ ഒരു ഫിലിം കാണുമ്പോൾ നമുക്ക് ആ ഒരു റിഗ്രറ്റ് ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര ഓക്കെ the movie അടിപൊളി, ഒന്നും നമുക്ക് എല്ലാത്തിനും ഒരു ആൻസർ ഉള്ളൊരു മൂവിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര റിലാക്സ് ആയിട്ടാണ് നമ്മൾ ചില സീക്വൻസൊക്കെ അതൊക്കെ കാണുമ്പോൾ ഹാർട്ട് ബീറ്റ് വരുമെങ്കിലും നമുക്ക് എല്ലാത്തിനും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ തന്നുകൊണ്ടുള്ളൊരു നല്ലൊരു മൂവിയാണ്. ഇന്നത്തെ സമൂഹത്തിൽ എന്താണോ സംഭവിക്കുന്നത് അതിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു മൂവിയാണ്. ഒരിക്കലും ബോറടിക്കില്ല കേട്ടോ. ആദ്യം നമ്മൾ ഇൻ്റർവെല്ല് വരെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഇൻ്റർവെല്ലിന് ശേഷം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ബോറടിക്കുകയില്ല, അത് ഷുവറാണ്. എനിക്കങ്ങനെ തോന്നി കേട്ടോ, ബോറടിച്ചേയില്ല. നല്ലൊരു മൂവിയാണ് കേട്ടോ ഓഫീസർ മൂവി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു ക്ലാസ് ഉണ്ട്. സോ ക്ലാസ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കാണാം.
തിയേറ്ററിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് തിരക്കൊന്നും ഇല്ലാതിരുന്നത്. സിനിമ ഞാൻ പറഞ്ഞ പോലെ അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത ശേഷം ഞാൻ പിന്നെ തുണിയൊക്കെ നനച്ചത് രാവിലത്തേക്ക് ഉണങ്ങാനിട്ട് പിന്നെ അതിനുശേഷം ചായ വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ, അഖിലേട്ടൻ, പിന്നെ അമ്മ സ്കൂളിലോട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും കൂടി ചായ വെച്ച് വെച്ചിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ പിന്നെ ബിസ്ക്കറ്റും ചായയും കൂടി മുക്കി കഴിക്കുക. എനിക്ക് ചായക്ക് വൈകിട്ട് ബിസ്ക്കറ്റ് വേണം കേട്ടോ. എനിക്ക് വേറെ കടി അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പക്ഷേ ബിസ്ക്കറ്റ് എനിക്ക് ചെറുപ്പം തൊട്ട് ശീലിച്ചുകൊണ്ട് അത് എനിക്ക് നിർബന്ധ നിർബന്ധമാണെന്നല്ല, അത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം മുറ്റടിച്ച് വാരുകയാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ തോമസ് കേട്ടോ. എനിക്കിവനെ കാണുമ്പോൾ എൻ്റെ ജാക്കീനെയൊക്കെ ഓർമ്മ വരും. ഇവൻ നല്ലൊരു നല്ല സ്വഭാവമുള്ളൊരു ഡോഗാണ് കേട്ടോ. പൊതുവെ എല്ലാ ഡോഗ്സിനെയും പോലെയല്ല, നല്ല മാന്യമായിട്ടുള്ളൊരു സ്വഭാവമാണ് ഇവൻ്റെ. ഇവൻ്റെ പേര് തോമസ് എന്നാണ്. നമ്മൾ തുമ്മൂന്ന് വിളിച്ചാൽ ഓടി വരും കേട്ടോ. പിന്നെ അഖിലേട്ടൻ്റെ അമ്മമ്മയുടെ അവിടേക്ക് വന്നാണ്, മാമൻ്റെ വീടാട്ടോ അത്. അപ്പോൾ അഖിലേട്ടൻ എപ്പോൾ ലീവിന് വന്നാലും ഇവിടെ അമ്മമ്മയുടെ അവിടേക്ക് വരിക. പിന്നെ അമ്മമ്മയുടെ അവിടെ വന്നിട്ട് നമ്മൾ ഈവനിങ്ങിൽ ഈവനിങ്ങിൽ നമ്മളിവിടെയായിരുന്നു ഫുഡൊക്കെ കഴിച്ചത്. നമ്മൾ ദോശ, ചമ്മന്തി, പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫ്രൈഡ് റൈസും പിന്നെ പനീർ ബട്ടർ മസാല അങ്ങനെ എന്തോ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അമ്മമ്മയുടെ കൂടെയൊക്കെ കുറച്ച് സംസാരിച്ച് മാമൻ്റെ കൂടെയൊക്കെ കുറച്ച് സംസാരിച്ച് അങ്ങനെ അവിടെ അവിടെ നിന്നായിരുന്നു നമ്മൾ ഡിന്നർ കഴിച്ച്. ഡിന്നർ കഴിച്ച് നമ്മൾ അഖിലേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ നാത്തോനും കുട്ടിയൊക്കെ വന്നിരുന്നു. ഇവനാണ് അമ്പുടു. അപ്പോൾ അവൻ്റെ കൂടെ അവനെയും കൊണ്ട് നമ്മൾ പിന്നെ എന്തിനോ പുറത്തെന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതാട്ടോ. അപ്പോൾ അവനെയും കൂട്ടി നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പുറത്തൊക്കെ പോയി. പിന്നെ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോഴേക്ക് രാത്രിയായി. എത്ര പെട്ടെന്നാണ് നോക്കിക്കേ ഒരു ദിവസം പോയത്. ഇങ്ങനെ ഈ ഒരു വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ടൈം എത്ര ഫാസ്റ്റായിട്ടാണ് പോകുന്നതെന്നുള്ളത്. പിന്നെ ഞാൻ ഹെയറൊക്കെ എപ്പോഴും നന്നായിട്ട് കോമ്പ് ചെയ്ത് കെട്ടി വയ്ക്കും. എൻ്റെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഭയങ്കര ഡ്രൈ ആയി ചെക്കൽ പിടിച്ച് ചിക്കൽ പിടിച്ചിട്ടൊക്കെ. പിന്നെ തോമസ് വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ തോമസിനോടൊരു ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫ്രഷൊക്കെ ആയിട്ട് പിന്നെ പോയിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ടാറ്റാ.